ഓണായി. നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്ലാച്ചേരി എന്ന് പറയുന്ന സ്ഥലത്തെ സംഭവ വികാസങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. അപ്പോൾ കേരളം ഞെട്ടിയതും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ അത് വളച്ചൊടുക്കി പല മാധ്യമങ്ങളെ ഉപയോഗിച്ച് പല രീതിയിലുള്ള വളച്ചൊടുക്കിയ പരിപാടികളൊക്കെ നടക്കുന്ന കണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെല്ലാം കൂടെ ചേർന്ന് ഇന്ന് ഇവിടെ ഒരു ചെറിയൊരു ധർണ പോലെ, എന്താ ധർണയാണോ എന്താ പരിപാടി നടത്താൻ ഉദ്ദേശിക്കുന്നത്? ഒരു പ്രതിഷേധ സമ്മേളനം. കാരണം എന്താണ് പ്രതിഷേധത്തിന് വരാനുള്ള കാരണം?
പ്രതിഷേധത്തിന് വരാനുള്ള കാരണം കഴിഞ്ഞ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഇവിടെ ഞായറാഴ്ച ഇവിടെ രാവിലെ ഒരു ഒൻപത് മണിക്ക് ശേഷം ഇവിടെ കുറെ ഈ ഫോറസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സംഭവവികാസങ്ങൾ നടന്നു എന്നുള്ള കാര്യം ഈ പൊതുസമൂഹത്തിന് എല്ലാവർക്കും അറിയാം.
ഇരുപത്തഞ്ചാം തീയതി ഞായറാഴ്ച. ആ ആ
ഏകദേശം നാൽപ്പത്തിനോളം മുകളില് കഞ്ചാവ് ചെടികൾ ഗ്രോ ബാഗിൽ വളർത്തി വെള്ളമൊഴിച്ച് നട്ടു വളർത്തി വളവുമിട്ടിവിടെ ഈ ഫോറസ്റ്റ് ഓഫീസിന്റെ ഒരു പഴയ കെട്ടിടത്തിനോട് ചേർന്ന് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥന് അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത പുറത്തു വിട്ട ഉടൻ തന്നെ ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥര് ആ ചെടികൾ നശിപ്പിക്കുവാൻ വേണ്ടി തുടങ്ങുകയും ആ ചെടികളുടെ കുറെ ഭാഗം ഇവിടുന്ന് എടുത്തു മാറ്റുകയും കുറച്ച് ചെടികൾ അവിടെ തന്നെ ഇട്ട് കത്തിച്ച് കളയുകയും ചെയ്തു. അന്ന് ഏകദേശം ഒരു പത്തര പതിനൊന്ന് മണിക്ക് ശേഷം ഇവിടുത്തെ പൊതുജനങ്ങൾ ഇവിടെ തടിച്ചു കൂടുകയും കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ഇവിടെ ഒരു ശക്തമായിട്ടുള്ള ഒരു പ്രതിഷേധം നടത്തുകയും ചെയ്ത സമയത്ത് ഏതാനും ആൾക്കാര് ഈ ഓഫീസിന്റെ പരിസരത്തൂടെ കറങ്ങിയപ്പോൾ ഒരു തേക്ക് വൃക്ഷത്തിന്റെ പിന്നില് ഒരു കഞ്ചാവ് ചെടി അത് ഇവരെടുത്തുകൊണ്ട് പോയപ്പോൾ താഴെ വീണതാണ്. ആ ചെടി കണ്ടെത്തുകയും ആ ചെടി അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നയാള് ഇവിടുത്തെ സി പി എമ്മിന്റെ സമുന്നത നേതാവും മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സഹോദരനായ പേരെന്താ ജോജിയാണ് എടുത്തുകൊണ്ട് വന്നത്.
ജോജി ജോജി
അത് വീഡിയോ സഹിതവും ഫോട്ടോ സഹിതവും ഇവിടുത്തെ മാധ്യമങ്ങളുടെ കയ്യിലും പോലീസ് ഉദ്യോഗസ്ഥരുടെ കയ്യിലുമുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ വളരെ ഒരു അഞ്ചെട്ട് സി പി എം പ്രവർത്തകരുമുണ്ട്.
അപ്പൊ
അവരാണ് അകത്ത് പോയി ഇത് എടുത്തോണ്ട് പോയത്.
അപ്പൊ രാഷ്ട്രീയം നോക്കാതാണ് ഇവിടെ ജനങ്ങളെല്ലാം കൂടെ.
രാഷ്ട്രീയം നോക്കാതെ എല്ലാ വിഭാഗം ആൾക്കാരും ഇവിടെ കൂടുകയും പ്രതികരിക്കുകയും ചെയ്തു.
ആ
അതിനെതിരെ ഇവിടെ സമരം നടത്തിയ യൂത്ത് കോൺഗ്രസും കോൺഗ്രസുമാണ് ഇവിടെ ഈ ഈ ഗേറ്റിന് മുമ്പിൽ സമരം നടത്തുകയും ചെയ്തു. പിറ്റേ ദിവസമാണ് അറിയുന്നത് ഇവിടെ സമരം നടത്തിയ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും പതിനഞ്ച് പേരുടെയും പേരില് ഇവിടെ അതിക്രമിച്ച് കടന്നതിനും കഞ്ചാവ് ചെടി കൊണ്ട് വെച്ചെന്ന് വെള്ളം ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, ആ രീതിയിലുള്ള കേസുകൾ ഇപ്പോൾ ഉണ്ടായേക്കുക. അപ്പൊ ഈ രാജ്യത്ത് പ്രതിഷേധിക്കാനും തെറ്റ് കാണുമ്പം ചൂണ്ടിക്കാണിക്കാനുമുള്ള ഒരു സാഹചര്യം പോലും ഈ ഭരണത്തിന്റെ കാലത്തില്ലാതെ വന്നേക്കുക.
നമുക്കറിയാം, ഇവിടുത്തെ ഫോറസ്റ്റ് മിനിസ്റ്റർ അന്നേരം തന്നെ വിവരം അറിഞ്ഞു. അദ്ദേഹത്തോട് നമ്മൾ ആ ആവശ്യപ്പെട്ടു. അവരുടെ ഒരു ജനറൽ സെക്രട്ടറി ഈ ബേബിയുണ്ട്, അദ്ദേഹത്തോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഇവിടെ എക്സൈസിന്റെയും ഫോറസ്റ്റിന്റെയും പോലീസ് ഉദ്യോഗസ്ഥർ വന്നു, ഈ ഇച്ചിരി ഉൾവനത്തിലോട്ട് കയറി നമുക്കൊന്ന് സെർച്ച് നടത്തണം, ഈ ചെടികൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഈ ഗ്രോ ബാഗിൽ നട്ട ചെടികൾ ഇവിടെ ഉൾവനത്തിൽ കൃഷി ചെയ്തിട്ടുണ്ടോ എന്നൊരു പരിശോധന നടത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ സംയുക്തമായിട്ട് പിന്നീട് പരിശോധന നടത്തുന്നു. അപ്പം തെളിവ് നശിപ്പിക്കപ്പെടുവാനായിട്ടുള്ള സമയം കൊടുത്തതിന് ശേഷമാണ് ഇനിയും അന്വേഷണം നടത്താമെന്ന് പറയുന്നത്. ഏകദേശം ഒരാഴ്ച കാലം നടന്നു, ഒരു ഒരു സെർച്ചും നടത്തിയില്ല. അപ്പൊ ഇവിടെ നട്ടിട്ടുണ്ടേ പോലെ അതെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കറിയാം, ഈ മുക്കട, ചാരുവേലി ഈ പ്രദേശങ്ങളിൽ പലയിടത്തും കഞ്ചാവുമായിട്ട് ബന്ധപ്പെട്ട് പല കേസുകളുണ്ടായും പലരെ അറസ്റ്റ് ചെയ്യുകയും അകത്ത് പോവുകയും ചെയ്തിട്ടുണ്ട്. ഇത് എവിടെ നിന്ന് വരുന്നു എന്നുള്ള പോലീസ് അന്വേഷിച്ചിട്ട് ഇതുവരെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ സംശയിക്കുന്നു ഇത് വെളിയിൽ നിന്നൊന്നും വരുന്നതല്ല, ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച ഈ നാട്ടിലെ കോളനികളിലും ഇവിടുത്തെ പിള്ളേർക്കും കുട്ടികൾക്കും കോളേജ് വിദ്യാർത്ഥികൾക്കും സ്കൂൾ കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു സംശയം. ഇതിന് സംശയം മാത്രമല്ല, ഇത് പല കേസുകളിലും ബന്ധപ്പെട്ട് ഇവിടെ പലരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ ഒന്ന് ചോദ്യം ചെയ്യുവാണെങ്കിൽ അറിയും ഇത് ഇവിടെ നിന്നാണ് അവർക്കുള്ള കയ്യിലെത്തിയതെന്നുള്ള ഒരു കാര്യം കൂടി അന്വേഷിക്കണം. അപ്പോൾ ഈ കേസ് ഇപ്പോൾ എടുത്തിരിക്കുന്ന സി I ആണ്. അനധികമായിട്ട് ഞങ്ങളുടെ കോൺഗ്രസ് പ്രവർത്തകരുടെയും യൂത്ത് കോൺഗ്രസ്സുകാരുടെയും പേരിലെടുത്തിട്ടുള്ള കേസുകൾ പിൻവലിച്ചില്ലെങ്കിൽ കോൺഗ്രസിന്റെയും പോഷക സംഘടനയുടെയും യൂത്ത് കോൺഗ്രസിന്റെയൊക്കെ ആഭിമുഖ്യത്തിൽ ഇനിയും മണിമല പോലീസ് സ്റ്റേഷനിന്റെ മുന്നിൽ ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിന് എല്ലാവരുടെയും, ഈ നാട്ടുകാരുടെ എല്ലാവരുടെയും പിന്തുണയുണ്ട്. എല്ലാ ഭാവങ്ങളും നേരുന്നു.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ മുൻ റേഞ്ച് ഓഫീസറായിരുന്ന ജയന്റെയും അതുപോലെ ഇവിടുത്തെ ഗ്രേഡ് റേഞ്ച് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറായ ജെ അജയുടെയും വോയിസുകൾ പുറത്തു വന്നു. അപ്പൊ അതിനുശേഷം അപ്പൊ അതുവരെ എങ്ങനെയും നിങ്ങളൊന്ന് ഫ്രെയിം ചെയ്യണമെന്നായിരുന്നു ഇത്. അപ്പൊ ആ ഒരു ആ ഒരു വോയിസ് പുറത്തു വന്നതിന് ശേഷം ശരിക്കും ഏകദേശം ജനങ്ങൾക്കൊക്കെ ഒരു ധാരണയായി സംഭവം ഇത് ഇവിടുത്തെ ജനങ്ങളുടെ മേൽ കെട്ടിച്ചമയ്ക്കപ്പെടുന്ന രാഷ്ട്രീയ കക്ഷി നോക്കാതാണ് ഇവിടെ കേസെടുത്ത് എടുത്തിരിക്കുന്നത്. എല്ലാവരും കോൺഗ്രസ്സുകാരുടെ എടുത്തിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കെട്ടിച്ചമച്ചാണെന്ന് പറഞ്ഞിട്ട് പോലും പോലീസ് എന്തുകൊണ്ട് അത് മൗനം പാലിക്കുന്നു, പോലീസ് എന്തുകൊണ്ട് ഇവർക്കെതിരെ കേസ് കൊടുക്കുന്നില്ല എന്നതിനെ പറ്റി
അത് പോലീസിന്റെ മേൽ ശക്തമായിട്ടുള്ള സ്വാധീനം ഇവിടെ ഏതോ ഒരു തൽപര കക്ഷികളുടെ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പിന്നിൽ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മാത്രമായിരിക്കുകയല്ല, അതിന്റെ മേളില് വൻ റാക്കറ്റുകൾ കാണാം. അതുകൊണ്ടാണ് മേൽത്തട്ടില് ഇതിന്റെ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഏതൊരു ഓഫീസും അതിനൊരു കസ്റ്റോഡിയൻ ഉണ്ട് ഇല്ലേ? നമ്മൾ ഏത് എവിടെ ചെന്നാലും അതിനൊരു കസ്റ്റോഡിയൻ ഉണ്ട്. അവിടുന്ന് അവിടെ എന്ത് കുറ്റകൃത്യം തന്നാലും ആ കസ്റ്റോഡിയൻ അതിന് ഉത്തരവാദിയാണ്.
ആണോ?
അപ്പൊ ഇവിടെ നടന്ന ഈ ഉദ്യോഗത്തിന് ഇവിടുത്തെ കസ്റ്റോഡിയൻ ആരാ? റേഞ്ച് ഓഫീസറാ. അദ്ദേഹം ഇവിടെ കസേരയിൽ ചാരിക്കിടന്ന് ഫാനും മുന്നിൽ കടന്ന് സുഖമായിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇത്രയും വലിയൊരു സംഭവവികാസം നടന്നിട്ടും അദ്ദേഹം ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കുകയോ ഒരു അന്വേഷണം നടത്തുമോ എന്ന് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം മുൻ ഉദ്യോഗസ്ഥനെ കുറ്റം പറഞ്ഞുകൊണ്ട് ചാനലുകാരുടെ മുന്നിലും പോലീസുകാരുടെ മുന്നിലും മൊഴി കൊടുത്തിരിക്കുക. അപ്പൊ ഇത് മുന്നുദ്യോഗസ്ഥനും പിന്നുദ്യോഗസ്ഥനും എന്നൊന്നും പൊതുജനങ്ങൾക്കില്ല. ഇത് കുറ്റകൃത്യം ആര് ചെയ്തോ അവരെ കണ്ടെത്താനായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്നും എക്സൈസിന്റെ ഭാഗത്തുനിന്നും ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് മാത്രമേ കോൺഗ്രസും പോഷക സംഘടനകളും ആവശ്യപ്പെടുന്നുള്ളൂ.
ആവശ്യപ്പെടും. ശരിക്കും പറഞ്ഞാൽ സാധാരണ ആ
എനിക്ക് പറഞ്ഞതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂട്ടിച്ചേർക്കാനുണ്ട് സതീശേട്ടൻ പറഞ്ഞു. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ഇപ്പം നമ്മുടെ മണിമല എന്ന സി I വന്ന് ഇതുമായി ബന്ധപ്പെട്ട് കേസെടുക്കാൻ അദ്ദേഹം വിമുഖത കാണിക്കുകയും ഞങ്ങൾ ശക്തമായിട്ട് പ്രതിരോധിക്കുകയോ ചെയ്ത സമയത്ത് തന്നെ ആണ് അവര് പിന്നെ കേസെടുക്കാൻ തയ്യാറായത്. എന്നാൽ അതിനുശേഷം പിറ്റേ ദിവസം, അതായത് നമ്മുടെ മണിമല സി ഐയെ കുറിച്ച് പറയാനുള്ളൊരു കാരണം, പിറ്റേ ദിവസം ഇവിടെ ഈ പറയുന്ന ചില ഗുണ്ടാവിളയാട്ടം നടത്തുന്ന ചില ആളുകൾ വന്ന് ഇവിടെ അവിടെ പിന്നെ ജ്യൂസും ഐസ്ക്രീമൊക്കെ വിറ്റുകൊണ്ടിരുന്ന ആളുകളെ അടിക്കുകയും അതായത് അവിടെ ഇരുന്ന കമ്പെടുത്ത് അടിക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് തന്നെ അവിടെ നിന്നിരുന്ന ഇവിടെ നമ്മുടെ ഒരു സുഹൃത്ത് ഈ സ്റ്റേഷനിലോട്ട് വിളിച്ചു പറയും. എന്നാൽ സെക്കൻഡുകൾക്കുള്ളിൽ ഈ ചെയ്ത പ്രതികൾ ഇന്നയാണ് ആളാണ് വിളിച്ചു പറഞ്ഞതെന്നും അതുപോലെ തന്നെ ഈ ഇന്നയാളുടെ ഫോണിൽ നിന്നാണ് വിളിച്ചു പറഞ്ഞതെന്നും ഈ പ്രതികളെ വിളിച്ചു പറയുന്ന ഒരു മനോഭാവം മണിമല സി ഐയുടെ സൈഡിൽ നിന്നുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടാണ്.
ഈ മണിമല സി I തന്നെ പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്ന് നിന്നെ തെറി വിളിക്കുന്നതെന്ന് ഈ പറയുന്ന കുറ്റവാളി പറഞ്ഞ ഈ അവസ്ഥയിൽ തന്നെ ഈ പ്രതികൾക്ക് തന്നെ അനുകൂല നിലപാടെടുക്കുന്ന സി എ ആണ് ഇപ്പൊ മണിമലയുള്ളത്. അപ്പൊ അങ്ങനെ ഒരു നിലപാടിൽ നമുക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം ഇവിടെ ഇങ്ങനൊരു കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം ഇതിന് മുന്നോട്ടുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്നുള്ളത് ഞങ്ങൾക്ക് യാതൊരു നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത് മണിമല പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ നമ്മൾ മാർച്ച് നടത്താനും അവിടെ ശക്തമായ സമരം നടത്താനും പ്ലാനിട്ടിരിക്കുന്നു. കാരണം ഈ ഈ ഒരു സാഹചര്യത്തിൽ, അതായത് പിന്നെ ആടിനെ പട്ടിയാക്കുന്ന രീതിയാണല്ലോ. കാരണം കഴിഞ്ഞ ദിവസം തന്നെ ശബ്ദരേഖയെക്കുറിച്ച് പറഞ്ഞു. അതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, അജയ് താങ്കൾ എന്താണ് കാണിച്ചത്, താങ്കൾ അയാളെ കൊണ്ട് തന്നെ ഇത് വലിച്ചു പറിച്ചു കളഞ്ഞു. ആ പറിച്ചു കളയുക എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്.
അല്ല, ഇവിടെ തന്നെ കേസ് എടുക്കണമെന്ന് ഇവർക്കുള്ള റൈറ്റ് ഉണ്ട് എടുക്കാൻ. കേസ് എടുക്കാതെ
ഉണ്ട്, എടുത്തില്ല. എന്നിട്ട് പോലും അവിടെ നിന്ന ചെടികൾ മൊത്തം വലിച്ചു പറിച്ചു കളയാൻ
അപ്പൊ മണിമല പോലീസ് സ്റ്റേഷനും മണിമല പോലീസ് സ്റ്റേഷനായാലും ഈ ഫോറസ്റ്റ് സ്റ്റേഷനായാലും തമ്മിൽ എന്താണ് വ്യത്യാസം?
വ്യത്യാസത്തിനല്ല, ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥൻ തന്നെ ഇത് പറിച്ചു കളയുവാൻ സഹായിച്ചിരിക്കുകയാണ്.
സഹായിച്ചിരിക്കുകയാണ്.
അതായത് തെറ്റ് ഒളിപ്പിക്കുവാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥരാണുള്ളത്. ഇത് വലിച്ചു പറിച്ചു കളഞ്ഞവരെയും ഇതിന് വെള്ളം ഒഴിച്ചവരെയും ഇതിന് അനുകൂലമായ നിലപാടെടുത്തവരെയും ശിക്ഷിക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
അപ്പോ
അല്ലാതെ ഞങ്ങളെ കാണിച്ച്, അതായത് യൂത്ത് കോൺഗ്രസുകാരെയോ അല്ലെങ്കിൽ കോൺഗ്രസുകാരെയോ കേസെടുത്തുകൊണ്ട് മൂക്കി പിന്നെ മൂക്കി കയറ്റാമെന്ന് വിചാരിച്ച് ഒരുത്തനും ഇവിടെ പിന്നെ പിന്നെ ആട്ടം കാണണ്ട. കാരണം ഇതിന് ഇതിന്റെ പിന്നിൽ തന്നെ ശക്തമായി തന്നെ ഞങ്ങൾ നിലനിൽക്കുമെന്നാണ് ഇവരൊക്കെ പ്രഖ്യാപിക്കുക.
ഈ പണ്ട് നമ്മളെ മാസാവസാനങ്ങളിൽ നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ നമ്മൾ പറയും പോലീസുകാർ വഴി ഇറങ്ങിയിരിക്കും. കാരണം അവർക്ക് ഈ മാസം ഇത്ര രൂപ കേസ് പിടിക്കണം, ഇത്ര രൂപ ഫൈൻ അടിപ്പിക്കണം.
മാസം ആ അത് കോട്ടയുണ്ട്.
അപ്പൊ അത് അതിന് സമാനമായ ഒരു സാഹചര്യമാണ് ഇവിടെ തോന്നുന്നത്. കാരണം ഇവർക്ക് ശമ്പളം ഇപ്പം ആ കാലത്തൊക്കെ സർക്കാർ ജീവനക്കാർക്ക് കഴിഞ്ഞ് ശമ്പളം കിട്ടുമായിരുന്നു. ഇപ്പൊ സർക്കാർ ജീവനക്കാരുടെ പോലും ശമ്പളം കിട്ടാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അവർക്ക് ഇവിടെ കഞ്ചാവ് നട്ട് അത് കിളുത്ത് അതിന് വെള്ളം ഒഴിച്ച് അത് കൃഷി ചെയ്ത് അത് വിറ്റെങ്കിൽ മാത്രമേ ഇനി ഇവർക്ക് ചിലപ്പോൾ മാസം ശമ്പളം കിട്ടത്തുള്ളായിരിക്കും. അതിനുവേണ്ടി കൂടാണോ ഇത് ചെയ്യുന്നതെന്ന് നമുക്ക് ന്യായമായിട്ട് സംസാരിക്കുന്നത്. രണ്ട്, ഇവിടെ ജൂൺ മാസം ആകുമ്പോഴത്തേന് പരിസ്ഥിതി ദിനം വരികയാണ്. ജൂൺ മാസം അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനം. ആ സമയത്ത് അതിനോടനുബന്ധിച്ച് നമ്മുടെ ഈ വനം വകുപ്പിൽ നിന്ന് വൃക്ഷ തൈകൾ കവറിലാക്കി എല്ലാ സ്കൂളുകളിലും അല്ലെ സന്നദ്ധ സംഘടനകൾ വഴി നമ്മുടെ സമൂഹങ്ങളിൽ എത്തിക്കാറുണ്ട്. ഈ കഞ്ചാവ് ചെടികൾ ഇവിടുന്ന് ഇത് കണ്ടെത്തിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ കയ്യിലും ഇത് കൊടുത്ത് ഈ സ്കൂളുകളിലും അവരുടെ വീട്ടുപുറങ്ങളിലും ഒക്കെ കഞ്ചാവ് കൃഷി ചെയ്യേണ്ട ഗതികേട് ഈ നാട്ടിലെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
സ്കൂൾ.
അപ്പൊ അത്തരത്തില് വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ സംജാതമായത്. രണ്ട്, ഇത് അത് കൃഷി ചെയ്ത് ആ അതിനകത്ത് ബന്ധപ്പെട്ടുള്ള ആളുകളെ സസ്പെൻഡ് ചെയ്യുകയോ അവരെ കണ്ടെത്തുകയോ അല്ലെ അവർക്കെതിരെ നടപടിയെടുക്കുകയോ ചെയ്യുന്നതിന് പകരം ഇവിടെ അതിലെ പ്രതിഷേധിച്ച് ഇവിടെ സ്വാഭാവികമായിട്ട് കഴിഞ്ഞ ഞായറാഴ്ച ഉണ്ടായ സംഭവം അവിടെ ഒരു സ്വാഭാവിക പ്രതിഷേധം, അതൊരു രാഷ്ട്രീയ കക്ഷിയുടെ പ്രതിഷേധത്തിനപ്പുറത്തേക്ക് ഈ പ്രദേശം, ഈ പ്ലാച്ചേരി എന്ന് പറയുന്ന ഒരു പ്രദേശം രണ്ട് ജില്ലകൾ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. ഇവിടുത്തെ ജനങ്ങൾ വളരെ ശാന്തമായും സ്വൈരമായും ജീവിക്കുന്ന ഒരു പ്രദേശമാണ്, ഒരു മേഖലയാണ്. ഇവിടെ അങ്ങനെ ഒരു സംഘർഷ മേഖലയോ അല്ലെ മറ്റ് പ്രശ്നങ്ങളുള്ള സ്ഥലമോ ഒന്നുമല്ല. അപ്പൊ അവരുടെ പിന്നെ ജീവിത വ്യവസ്ഥിതിയിലേക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യം ഉണ്ടായപ്പോഴാണ് അവര് മറ്റൊന്നും നോക്കാതെ ഇവിടെ പ്രതിഷേധമായിട്ട് വന്നത്. ആ പ്രതിഷേധത്തിന്റെ മുന്നിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഉണ്ടായിരുന്നു, അത് സത്യമാണ്. പക്ഷെങ്കിൽ അങ്ങനെ സമരം ചെയ്തു എന്നതിന്റെ പേരിൽ ഇവിടെ യൂത്ത് കോൺഗ്രസിന്റെ പതിനഞ്ചോളം പ്രവർത്തകർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. അങ്ങനത്തെ ആ കേസ് കൊണ്ടൊന്നും നമ്മൾ പിന്നെ പിൻവലിഞ്ഞു പോകുന്ന സാഹചര്യമൊന്നുമില്ല. കാരണം നമ്മളങ്ങനെ ഇത് കേസ് എടുക്കാനോ ജയിലിൽ കിടക്കാനോ ഒക്കെ നമുക്ക് തയ്യാറാണ്. കാരണം നമ്മൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ഇതിനകത്ത് പ്രതികരിച്ചിരിക്കുന്നത് ഇതൊരു സാമൂഹിക വിപത്തിനെതിരായിട്ടുള്ള വലിയ പോരാട്ടമാണ്. അത് അതുകൊണ്ടാണ് നമ്മൾ അതിശക്തമായിട്ട് ഈ സമരവുമായിട്ട് വരുന്നത്. ഇന്ന് അതിൻ്റെ ഒരു തുടർ സമരമാണ്. അതിന് നമ്മൾ ഒരു കേസെടുത്തപ്പോൾ അതിനുള്ള സ്വാഭാവികമായ ഒരു പ്രതിഷേധമായിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഇതിന് നടപടികൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും.
അപ്പൊ എന്തായാലും ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കട്ടെ. കറക്റ്റായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരട്ടെ. സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഇതുപോലുള്ള ഉപ്പ് തീനികളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ എത്രയും പെട്ടെന്ന് നല്ലവരായിട്ടുള്ള ഹയർ നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ ഈ വീഡിയോ കണ്ടിട്ട് അതിന് വേണ്ട നടപടി, ഈ കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിന് വേണ്ട നടപടികൾ വിനീതമായിട്ട് എടുക്കണമെന്നാണ് മില്ലുകാരന്റെ ഭാഷ. അപ്പോൾ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran. അപ്പൊ ഇനിയും വീണ്ടും വലിയ വലിയ പ്രക്ഷോഭ പരിപാടികളിലേക്ക് പോകാനാണ് നിങ്ങളുടെ പ്ലാൻ അല്ലേ? അപ്പൊ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran.